നമസ്കാരം. Master Mind of Knowledge Astrology Malayalam രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ മാസം പതിനേഴാം തീയതി തിങ്കളാഴ്ച ദിവസത്തെ ജ്യോതിഷപരമായ പ്രത്യേകതകൾ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളുമായിട്ട് പങ്കുവെക്കുകയാണ്. എല്ലാ പ്രിയപ്പെട്ടവരെയും വളരെ സ്നേഹത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും തന്നെ ലൈക്ക് ചെയ്തുകൊണ്ട് തന്നെ വീഡിയോ കാണുക. നല്ല നല്ല കമന്റുകൾ രേഖപ്പെടുത്തി മഹാദേവന്റെ അനുഗ്രഹം ഏറ്റുവാങ്ങുകയും എല്ലാ ദിവസവും മുടങ്ങാതെ വീഡിയോ കാണുകയും ചെയ്യണമെന്ന് ഓർപ്പിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ മാസം പതിനേഴാം തീയതി തിങ്കളാഴ്ച ദിവസത്തെ ജ്യോതിഷപരമായ പ്രത്യേകതകൾ പ്രിയപ്പെട്ടവരുമായിട്ട് പങ്കുവയ്ക്കുന്നു. മലയാള രീതിയിൽ പറയുമ്പോൾ ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് വൃശ്ചിക മാസം ഒന്നാം തീയതിയാണ് തിങ്കളാഴ്ച ദിവസം. ഇന്ത്യൻ രീതിയിൽ പറയുമ്പോൾ കാർത്തിക മാസം ഇരുപത്തിയാറാം തീയതിയാണ്. തിങ്കളാഴ്ച ദിവസത്തെ സൂര്യോദയം രാവിലെ ആറ് മണി പതിനെട്ട് മിനിറ്റിനും അസ്തമയം വൈകുന്നേരം അഞ്ചു മണി അമ്പത്തഞ്ച് മിനിറ്റിനുമാണ്. ഉദയാൽപരം തിഥി ത്രയോദശി തിഥിയാണ്. ഉദയാൽപരം നക്ഷത്രം ചിത്തിര നക്ഷത്രമാണ്. ചിത്ര നക്ഷത്രം ആരംഭിക്കുന്നത് തിങ്കളാഴ്ച പുലർച്ചെ രണ്ട് മണി പന്ത്രണ്ട് മിനിറ്റിനാണ്. ചിത്ര നക്ഷത്രം അവസാനിക്കുന്നത് ചൊവ്വാഴ്ച രാവിലെ അഞ്ചു മണി ഒൻപത് മിനിറ്റിനാണ്. അപ്പോൾ ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ ചിത്ര നക്ഷത്ര ജാതകരാണ്. ചിത്ര നക്ഷത്രത്തിന്റെ പ്രത്യേകത, അതിന്റെ ആദ്യത്തെ രണ്ട് പാദങ്ങൾ കന്നിക്കൂറിലും പിന്നീടുള്ള രണ്ട് പാദങ്ങൾ തുലാക്കൂറിലുമായിട്ടാണ് ജ്യോതിഷം ക്രമീകരിച്ചിരിക്കുന്നത്. തിങ്കളാഴ്ച പുലർച്ചെ രണ്ട് മണി പന്ത്രണ്ട് മിനിറ്റ് മുതൽ തിങ്കളാഴ്ച ഉച്ച കഴിഞ്ഞ് രണ്ട് മണി പന്ത്രണ്ട് മിനിറ്റ് വരെയുള്ള സമയം, ഈ സമയം എന്ന് പറഞ്ഞാൽ കന്നിക്കൂറിൽപ്പെട്ട ചിത്തിര രണ്ട് പാദം നക്ഷത്ര സമയമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. തിങ്കളാഴ്ച ദിവസം ഇരുപത്തിയേഴ് നക്ഷത്ര ജാതകരെയും സ്വാധീനിക്കുന്ന നക്ഷത്രമാണ് ചിത്തിര നക്ഷത്രം. അപ്പോൾ ചിത്തിര നക്ഷത്രം കുറെ നാളുകാരെ സംബന്ധിച്ചിടത്തോളം നേട്ടങ്ങൾ കൊടുക്കുന്ന ഒരു നക്ഷത്രമാണ്. ആ നാളുകാരെ സംബന്ധിച്ച് കുറെ നാളുകാർക്ക് അവരുടെ ജീവിതത്തിൽ നേട്ടങ്ങൾ കൊടുക്കുന്ന ഒരു നക്ഷത്രമാണ് ചിത്തിര നക്ഷത്രം. അപ്പോൾ ഈ ചിത്തിര നക്ഷത്രം തിങ്കളാഴ്ച ദിവസം വരുന്നത് കൊണ്ട് തിരുവോണം, അവിട്ടം, തിരുവാതിര, മകയിരം, അത്തം, ആയില്യം, പൂരം എന്നീ ഏഴ് നാളുകാരെ സംബന്ധിച്ച് സൗഭാഗ്യകരമായ ജീവിതാനുഭവങ്ങൾ വന്നു ചേരുന്ന ഒരു ദിവസമാണ്. ജീവിതത്തിൽ നല്ല അനുഭവങ്ങൾ അവർക്ക് കിട്ടുന്ന ഒരു ദിവസമാണ്. സന്തോഷവും സമാധാനവും ആരോഗ്യവും തൊഴിൽ മേഖലയിലുള്ള വിജയം, തൊഴിൽ ഗുണം, ധനനേട്ടം, കാര്യവിജയം, ജീവിതത്തിന് അഭിവൃദ്ധി ഉണ്ടാകുന്ന വിധത്തിലുള്ള നല്ല നല്ല അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന ഒരു ദിവസമായിരിക്കും തിങ്കളാഴ്ച ദിവസം. ഏതൊക്കെ നാളുകാർക്കാണ് ഒന്നുകൂടെ പറഞ്ഞുതരാം. തിരുവോണം, അവിട്ടം, തിരുവാതിര, മകയിരം, അത്തം, ആയില്യം, പൂരം ഈ ഏഴ് നാളുകാരെ സംബന്ധിച്ച് അവരുടെ ജീവിതത്തിൽ നന്മകൾ ഉണ്ടാകുന്ന, സന്തോഷമുണ്ടാകുന്ന, നല്ല ആരോഗ്യമുണ്ടാകുന്ന, ഒരുപാട് ഒരുപാട് സൗഭാഗ്യകരമായ ജീവിതാനുഭവങ്ങൾ അവരെ തേടി വരുവാൻ സാധ്യതയുള്ള ദിവസമാണെന്നാണ് ജ്യോതിഷം പറയുന്നത്. ഇനിയും തിങ്കളാഴ്ച ദിവസം ഈ ചിത്തിര നക്ഷത്രം ഏതൊക്കെ നാളുകാരുടെ ജീവിതത്തിലാണ് പ്രതികൂലമായി പ്രവർത്തിക്കുന്നത് അല്ലെങ്കിൽ പ്രതികൂലമായി സ്വാധീനിക്കുന്നത് എന്നുള്ളത് പറഞ്ഞുതരാം. തിങ്കളാഴ്ച ഉച്ച കഴിഞ്ഞ് രണ്ടു മണി പന്ത്രണ്ട് മിനിറ്റ് മുതൽ വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ച് പ്രതിസന്ധികളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുള്ള ഒരു സമയമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ച് തിങ്കളാഴ്ച ഉച്ച കഴിഞ്ഞ് രണ്ട് മണി പന്ത്രണ്ട് മിനിറ്റ് മുതൽ ചൊവ്വാഴ്ച പുലർച്ചെ അഞ്ചു മണി ഒൻപത് മിനിറ്റ് വരെയുള്ള സമയം പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ വന്നു ചേരുവാൻ സാധ്യതയുള്ള ഒരു സമയമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അതുപോലെ തന്നെ മീനക്കൂറിൽപ്പെട്ട പൂരുരുട്ടാതി കാൽ ഉത്രട്ടാതി രേവതി നാളുകാരെ സംബന്ധിച്ചും തിങ്കളാഴ്ച ദിവസം ഉച്ച കഴിഞ്ഞ് രണ്ട് മണി പന്ത്രണ്ട് മിനിറ്റ് മുതൽ ചൊവ്വാഴ്ച രാവിലെ അഞ്ചു മണി ഒൻപത് മിനിറ്റ് വരെയുള്ള സമയം പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക മുക്കാൽ രോഹിണി മകയിരം രണ്ട് പാദം നാളുകാരെ സംബന്ധിച്ചും പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ തിങ്കളാഴ്ച ഉച്ച കഴിഞ്ഞ് രണ്ട് മണി പന്ത്രണ്ട് മിനിറ്റ് മുതൽ ചൊവ്വാഴ്ച രാവിലെ അഞ്ചു മണി ഒൻപത് മിനിറ്റ് വരെയുള്ള സമയം വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത്രയും നാളുകാർ സൂക്ഷിക്കുക. അതുകൂടാതെ ഉത്രം, മകം, പൂയം എന്നീ നാളുകാരും സൂക്ഷിക്കണം. പ്രതിസന്ധികളോ പ്രശ്നങ്ങളോ ഏതെങ്കിലും വിധത്തിലൊക്കെ വന്നു ചേരാം. രോഗം വരാം, ആപത്ത് വരാം, അനർത്ഥങ്ങൾ വരാം. ഇപ്പൊ നിങ്ങൾ എത്ര ശ്രദ്ധിച്ച് വാഹനം ഓടിച്ചെന്ന് പറഞ്ഞാലും ചിലപ്പോൾ പുറകിൽ കൂടെ വന്ന് നിങ്ങളുടെ വണ്ടിക്കിട്ട് ഒരു തട്ട് കിട്ടാനിടയുണ്ട്. അതുപോലെ തന്നെ ധനനഷ്ടം, ശത്രുത, നിങ്ങൾ അതിയായി വിശ്വസിക്കുന്നവർ നിങ്ങളെ ചതിക്കുന്ന അനുഭവം, അങ്ങനെ ഏതെങ്കിലും വിധത്തിലുള്ള പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. കടബാധ്യതയെ ചൊല്ലിയുള്ള തർക്കം, അല്ലെങ്കിൽ ഇപ്പൊ എനിക്ക് തന്നേ പറ്റൂ, നിങ്ങൾ വാങ്ങിച്ച പണം അത് നിങ്ങളോട് വന്ന് ആ വ്യക്തി പറയുന്നു എനിക്ക് ഇന്ന് തന്നെ തന്ന തന്നില്ലേ പറ്റത്തില്ല, എനിക്ക് നിങ്ങളെ ശ്വാസം മുട്ടിക്കുന്ന അനുഭവം. അപ്പൊ നിങ്ങൾ മാനസികമായിട്ട് ഒരുപാട് ഡൗൺ ആവും. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരുവാൻ സാധ്യതയുള്ള ഒരു സമയമായിരിക്കും തിങ്കളാഴ്ച ദിവസം ഉച്ച കഴിഞ്ഞ് രണ്ട് മണി പന്ത്രണ്ട് മിനിറ്റ് മുതൽ ചൊവ്വാഴ്ച രാവിലെ അഞ്ചു മണി ഒൻപത് മിനിറ്റ് വരെയുള്ള സമയം എന്നുള്ളത് വൃശ്ചികക്കുറിപ്പെട്ട വിശാഖം കാലാഞ്ചം കേട്ട നാളുകാരും മീനക്കുറിപ്പെട്ട പൂർട്ടാതി കാലത്തുട്ടാതി രേവതി നാളുകാരും ഇടവക്കുറിപ്പെട്ട കാർത്തിക മുക്കാൽ രോഹിണി മകരൻ രണ്ടു പാദം നാളുകാരും ഉത്രം മകം പൂയ എന്നീ നാളുകാരും അറിഞ്ഞിരിക്കുക. ബാക്കിയുള്ള നാളുകാരെയൊക്കെ സംബന്ധിച്ച് നോക്കുമ്പോൾ സുഖദുഃഖ സമ്മിശ്രമായ സാധാരണ ജീവിതാനുഭവമായിരിക്കും എന്നുള്ളതും അറിഞ്ഞിരിക്കുക. ഇനിയും തിങ്കളാഴ്ച ദിവസത്തെ ശുഭസമയത്തെക്കുറിച്ച് പറഞ്ഞുതരാം. തിങ്കളാഴ്ച ദിവസം രാവിലെ ആറ് മണി പതിനേഴ് മിനിറ്റ് മുതൽ ഏഴ് മണി നാൽപ്പത്തേഴ് മിനിറ്റ് വരെയുള്ള സമയം ശുഭസമയമാണ്. പിന്നീട് പത്ത് മണി നാൽപ്പത്തേഴ് മിനിറ്റ് മുതൽ ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി നാൽപ്പത്തേഴ് മിനിറ്റ് വരെയുള്ള മൂന്ന് മണി പതിനേഴ് മിനിറ്റ് വരെയുള്ള സമയം ശുഭസമയമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. തിങ്കളാഴ്ച രാവിലെ ആറ് മണി പതിനേഴ് മിനിറ്റ് മുതൽ ഏഴ് മണി നാൽപ്പത്തേഴ് മിനിറ്റ് വരെയും പിന്നീട് പത്ത് മണി നാൽപ്പത്തേഴ് മിനിറ്റ് മുതൽ തിങ്കളാഴ്ച ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി പതിനേഴ് മിനിറ്റ് വരെയുള്ള സമയവും ശുഭസമയമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനിയും ഞാൻ പ്രിയപ്പെട്ടവരായിട്ട് പങ്കുവെക്കുന്ന വിഷയം സംഖ്യാശാസ്ത്രമാണ്. സംഖ്യാശാസ്ത്രം പറയുന്ന ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണ്.
തീയതി പതിനേഴാണ്, ഒറ്റസംഖ്യയാക്കുമ്പോൾ എട്ട് വരും. ഏതൊരു മാസത്തെയും എട്ട്, പതിനേഴ്, ഇരുപത്തി ആറ് എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് അനുകൂലമായ ഒരു ദിവസമാണ് തിങ്കളാഴ്ച ദിവസം. മഞ്ഞ, കടുനീല, കടുംപച്ച, കറുപ്പ് എന്നീ നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. ഇപ്രകാരമുള്ള വസ്ത്രധാരണത്തിൽ കൂടി നല്ല അനുഭവങ്ങൾ ഉണ്ടാകുമെന്നാണ് സംഖ്യാജ്യോതിഷം പറയുന്നത്. ഇങ്ങനെ വസ്ത്രം ധരിക്കുന്നവരുടെ പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ എഫ്, പി എന്നീ അക്ഷരങ്ങൾ കൂടി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും സൗഭാഗ്യകരമായ ജീവിതാനുഭവങ്ങൾ അവർക്കുണ്ടാകുന്ന ഒരു ദിവസമായിരിക്കും. ഇവിടെ അറിഞ്ഞിരിക്കേണ്ട കാര്യം, ഏതൊരു മാസം എട്ട്, പതിനേഴ്, ഇരുപത്തി ആറ് ഈ മൂന്ന് ദിവസങ്ങളിൽ ജനിച്ചവർക്ക് മാത്രം ബാധകമായിട്ടുള്ള ഒരു കാര്യമാണെന്നുള്ളതും അറിഞ്ഞിരിക്കുക. ജ്യോതിഷപരമായിട്ടുള്ള സേവനങ്ങൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പർ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ കഴിയും. എഴുപത്തിമൂന്ന് പൂജ്യം ആറ് പൂജ്യം മൂന്ന് എട്ട് ഒന്ന് അഞ്ച് രണ്ട് എന്നതാണ് എൻ്റെ വാട്സാപ്പ് നമ്പർ. ഈ നമ്പറിലേക്ക് നിങ്ങൾക്കറിയേണ്ട വിഷയം നിങ്ങൾ ആദ്യമേ തന്നെ രേഖപ്പെടുത്തുക. പിന്നാലെ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ജനനത്തീയതി, ജനിച്ച സമയം, സ്ഥലം എന്നിവയും രേഖപ്പെടുത്തണം. പിന്നാലെ ചെയ്യേണ്ടത്, അടുത്ത ചെയ്യേണ്ടത് എൻ്റെ ഫീസ് അഞ്ഞൂറ് രൂപ, അത് ഗൂഗിൾ പേ അല്ലെങ്കിൽ ഫോൺ പേ ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ട് ഇട്ട് തരിക. ഒരു മണിക്കൂറിനുള്ളിൽ നിങ്ങൾക്ക് മറുപടി തരും. നിങ്ങൾക്ക് നിരാശപ്പെടേണ്ട ആവശ്യമേ ഇല്ല. നിങ്ങൾക്ക് എത്ര വലിയ പ്രതിസന്ധി ഉണ്ടെങ്കിൽ പോലും അതൊക്കെ നമുക്ക് പരിഹരിച്ച് മുന്നോട്ട് പോകാൻ കഴിയും. ജ്യോതിഷത്തിന് അതിനുള്ള വഴികളുണ്ട്, ഓപ്ഷൻസ് ഉണ്ട്. അതിനുവേണ്ടി നിങ്ങൾ ഭാരപ്പെടേണ്ട, നിങ്ങൾ വിഷമിക്കേണ്ട. നിങ്ങളുടെ ആ പ്രതിസന്ധിയിൽ നിങ്ങളെ കരകയറ്റാം. പക്ഷെ ഒരു കാര്യമുണ്ട്, ഒരു ദിവസം കൊണ്ടോ ഒരു മാസം കൊണ്ടോ അല്ല കരകയറാൻ പറ്റുന്നത്. ചിലപ്പോൾ ആ ഒരു പ്രശ്നം നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും മാറണമെങ്കിൽ ചിലപ്പോൾ ഒരു വർഷം എടുക്കും, ചിലപ്പോൾ രണ്ട് വർഷം എടുക്കും, ചിലപ്പോൾ മൂന്ന് വർഷം എടുക്കുമായിരിക്കും. അപ്പൊ അങ്ങനെയൊക്കെയാണ് ആ ആ സമയത്തിന്റെ പ്രത്യേകത എന്നുള്ളത് പ്രത്യേകിച്ച് മനസ്സിലാക്കുക. ഈ സമയത്ത് പരിഹാരങ്ങളൊക്കെ ചെയ്ത് നിങ്ങൾ പോകണം. ഒരു പ്രാവശ്യം വന്ന് ഒരു പരിഹാരം ചെയ്തിട്ട് കാത്തിരിക്കരുത്. നമ്മൾ തുടർച്ചയായിട്ട് ചെയ്യണം. ഇപ്പോൾ നമുക്കൊരു ജോലി കിട്ടി, നമുക്കിപ്പം ഗവൺമെന്റിൽ നിന്നൊരു സർ പി എസ് സി വഴി ഒരു ജോലി കിട്ടി. എനിക്ക് ജോലി കിട്ടിയെന്ന് പറഞ്ഞ് ഒരു ദിവസം പോയി ജോലി ചെയ്ത് കഴിഞ്ഞാൽ എന്തെങ്കിലും ഗുണം കിട്ടുമോ? അപ്പോൾ നമ്മൾ പെൻഷൻ പറ്റുന്ന സമയം വരെയും പോയി ജോലി ചെയ്യണം. ആ സമയം വരെയും നമുക്ക് ശമ്പളം കിട്ടും, അതിനുശേഷം പെൻഷൻ കിട്ടും, ആനുകൂല്യങ്ങൾ കിട്ടും എന്ന് പറഞ്ഞതുപോലെ തന്നെ ഇതിനൊക്കെ ഒരു നിശ്ചിത സമയമുണ്ട്. ആ സമയം ആ ദോഷം നിലനിൽക്കുമ്പോൾ നമ്മൾ അതിൻ്റെ വഴിപാടും കാര്യങ്ങളൊക്കെ ചെയ്ത് പ്രശ്നപരിഹാരങ്ങളൊക്കെ ചെയ്ത് ചെയ്ത് പോകുമ്പോൾ കാഠിന്യം കുറഞ്ഞ് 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 വന്ന് പിന്നീട് നമ്മൾ അഭിവൃദ്ധിയിലേക്ക് പോകും, അല്ലെ ആ പ്രശ്നത്തിൽ നിന്ന് നമ്മൾ കരകയറും. ഒരുപാട് കുട്ടികൾ ഈ മത്സര പരീക്ഷകളൊക്കെ പാസ്സാകാതെ രണ്ടും മൂന്നും നാലും വർഷമൊക്കെ അവരുടെ ജീവിതത്തിൽ കളയുന്നുണ്ട്. അതൊരു പരിഹാരമൊക്കെ ചെയ്ത് ആ പരീക്ഷയൊക്കെ എഴുതി അവർക്ക് ജയിച്ചു കയറാവുന്നതാണ്. പക്ഷെങ്കിൽ അവരാരും ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും പോയി തലവെക്കത്തില്ല. എന്ന് പറഞ്ഞാൽ ആ വിവരം എന്താണെന്നൊന്നും അറിയാൻ പോലും താല്പര്യം കാണിക്കില്ല. എന്തുകൊണ്ടാണ് എനിക്ക്, ഞാൻ നല്ലപോലെ പഠിക്കുന്ന ഒരു കുട്ടിയാണ്, പക്ഷെ എനിക്ക് പരീക്ഷയിൽ ജയിക്കാൻ പറ്റുന്നില്ല, എന്താണ് അതിന്റെ കാരണം? അങ്ങനെയുള്ളൊരു കാര്യം അറിയാൻ പോലും അവർ താല്പര്യം കാണിക്കത്തില്ല. പിന്നെ അവർ താല്പര്യം കാണിക്കുന്നത് ദൂരദേശങ്ങളിലുള്ള ധ്യാന കേന്ദ്രങ്ങളിൽ അങ്ങനെ പോവുകയാണ്.
അപ്പൊ ഈ ധ്യാന കേന്ദ്രങ്ങളിലൊക്കെ ഇവർ എത്ര രൂപ ചെലവഴിച്ചാണ് പോകുന്നത്? രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിത്തിരിക്കണം, രാത്രിയാകുമ്പോഴാണ് തിരിച്ചു വരുന്നത്. ആദ്യമൊക്കെ ഇവരുടെ കാര്യങ്ങൾ കേൾക്കാൻ വേണ്ടി, അറിയാൻ വേണ്ടി, അല്ലെ പരിഹരിക്കാൻ വേണ്ടിയാണ് ഇവരങ്ങ് പോകുന്നത്. പിന്നീട് അവിടെ ചെല്ലുമ്പോൾ മറ്റുള്ളവരുടെ കഥകളെല്ലാം കേട്ട് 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 പിന്നെ ആ കഥകൾ കേൾക്കാൻ കേൾക്കാൻ വേണ്ടി തുടർച്ചയായിട്ട് ഇവരങ്ങ് പോവുക. അങ്ങനെ ഇവരുടെ ജീവിതം അങ്ങനെ ഒരു രീതിയിലേക്ക് മാറുക. അപ്പം യഥാർത്ഥമായിട്ടുള്ള ഒരു ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരേണ്ടിയ നമ്മൾ വഴിതെറ്റിപ്പോവുകയാണ്. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ പ്രശ്നങ്ങൾ മാത്രം അറിഞ്ഞ് അതിനുള്ള പരിഹാരങ്ങൾ ഒക്കെ ചെയ്ത് നിങ്ങളുടെ ജീവിതം നല്ല നിലയിലേക്ക് എത്തിച്ചേരുവാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കുക. അപ്പോൾ ജ്യോതിഷപരമായിട്ടുള്ള സേവനങ്ങൾ നിങ്ങൾക്ക് എന്നിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇനി നേരിട്ട് എന്നെ വന്ന് കാണണമെന്നുണ്ടെങ്കിൽ കോട്ടയം ജില്ലയിൽ കാഞ്ഞിരപ്പള്ളിയിലാണ് എൻ്റെ ഓഫീസ്. അവിടെ വന്ന് നേരിട്ട് വന്ന് കണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് നിങ്ങൾക്കൊരു നല്ല ജീവിതം ഉണ്ടാകാൻ വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും ജ്യോതിഷപരമായിട്ട് ഞാൻ പറഞ്ഞു തരാം. ഒരിക്കലും നിങ്ങളുടെ ജീവിതം എൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ പരാജയപ്പെട്ടു പോകത്തില്ല. അത് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരാം. നിങ്ങളെ കൈപിടിച്ച് രക്ഷിക്കാൻ വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരാം. പക്ഷെ എന്നെ മാത്രമേ ഫോളോ ചെയ്യാൻ പറ്റത്തുള്ളൂ. അതിനിടയ്ക്ക് എൻ്റെ അടുത്ത് നിന്ന് മാറി വേറൊരാളുടെ അടുത്ത് പോയി അവർ പറയുന്നതും ചെയ്ത് ഇപ്പുറത്ത് പോയി ഈ ആദ്യം ചെയ്ത് അങ്ങനെ പോയിട്ട് കാര്യമില്ല. ഒരു വ്യക്തമായ, അതായത് മഹാത്മാഗാന്ധി പറഞ്ഞതുപോലെ നമ്മുടെ ലക്ഷ്യം നല്ലതാണെങ്കിൽ മാർഗവും നല്ലതാകണം. നമ്മൾ അതിന് ഒരു മാർഗമേ സ്വീകരിക്കാവുള്ളൂ, പല മാർഗങ്ങൾ സ്വീകരിക്കരുത്. അപ്പൊ അങ്ങനെ പോയാൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ ഒരു അഭിവൃദ്ധി ഉണ്ടാകത്തുള്ളൂ, ഗ്രോത്ത് ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ താല്പര്യമുള്ളവർ ഞാനുമായിട്ട് സഹകരിക്കുക. ഓക്കെ.
ഇനിയും ഈ തിങ്കളാഴ്ച ദിവസം ധനപരമായിട്ടുള്ള നേട്ടം അഥവാ ധനം സംബന്ധിച്ചുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്താൽ വിജയിക്കുന്ന നാളുകാർ ഏതൊക്കെയാണെന്ന് പറഞ്ഞുതരാം. അത്തം, അനിഴം, ഉത്രട്ടാതി, മകയിരം, പൂരാടം, അവിട്ടം, ഭരണി, പൂയം, പൂരം, ചിത്തിര. ഇത്രയും നാളുകാർക്കാണ് ഈ തിങ്കളാഴ്ച ദിവസം ധനം സംബന്ധിച്ചുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്താൽ വിജയിക്കാൻ കഴിയുക എന്ന് ജ്യോതിഷം പറയുന്നു. അപ്പോൾ ഇവരുടെ ജീവിതത്തിൽ ധനപരമായിട്ടുള്ള കൊടുത്തുവാങ്ങലിനൊക്കെ അനുകൂലമായ ദിവസമാണ്. ധനപരമായ നേട്ടം ഉണ്ടാകുന്ന ദിവസമാണ്. ഇനി കയ്യിൽ ഒരു രൂപ പോലും ഇല്ലെങ്കിൽ കടം ചോദിച്ചാൽ കിട്ടുകയും അത് തിരിച്ചു കൊടുക്കാൻ പറ്റുകയും ഒക്കെ ചെയ്യുന്ന ഒരു ദിവസമായിട്ട് തിങ്കളാഴ്ച ദിവസം ഈ നാളുകാരുടെ ജീവിതത്തിൽ ഉണ്ടാകും എന്നുള്ളതാണ് ജ്യോതിഷം പറയുന്നത്. ഞാനിവിടെ ഒരു ഉദാഹരണം പറഞ്ഞുതരാം. ഇപ്പോൾ ഇവിടെ അവിട്ടം നക്ഷത്ര ജാതകനായ ഒരു വ്യക്തി പൂരം നക്ഷത്ര ജാതകനായ ഒരാളുടെ സ്ഥാപനത്തിൽ ജോലി ചെയ്യുമ്പോൾ പൂരം നക്ഷത്ര ജാതകനാണല്ലോ ശമ്പളം കൊടുക്കുക. അപ്പോൾ ഈ ശമ്പളം കൊണ്ട് അവിട്ടം നക്ഷത്ര ജാതകന് തീർച്ചയായിട്ടും നേട്ടമേ ജീവിതത്തിൽ ഉണ്ടാകുകയുള്ളൂ. പലരും പല സ്ഥാപനങ്ങളിലൊക്കെ പോയി ജോലി ചെയ്യുന്നുണ്ട്. എത്ര കിട്ടിയാലും അവർക്ക് തികഞ്ഞു പറ്റത്തില്ല. ഈ കിട്ടുന്ന ശമ്പളം കൊണ്ട് അവർക്ക് ഒന്നുമാകത്തില്ല. അവർ പിന്നെയും പിന്നെയും കടം മേടിച്ച് ആണ് ജീവിക്കുന്നത്.
ആ കിട്ടുന്ന പണം, അതായത് ശമ്പളമായിട്ട് കിട്ടുന്ന പണം ആ സമയം തന്നെ അനാവശ്യമായിട്ട് ചെലവഴിച്ചു പോകുന്നു. ഒന്നും മിച്ചം വെക്കാൻ പറ്റത്തില്ല. പെട്ടെന്നൊരു ആശുപത്രി കേസ് വരുന്നു, അല്ലെങ്കിൽ ബന്ധുക്കളൊരു മരണം ഉണ്ടാകുന്നു. അങ്ങനെ അനാവശ്യമായിട്ടുള്ള, എന്നാൽ ആവശ്യമാണ്, പക്ഷേങ്കിൽ അത് പെട്ടെന്ന് അനാവശ്യമായിട്ട് ആ പണം മുഴുവൻ ചെലവഴിച്ച് പോകും. പിന്നെയും കടം മേടിച്ചാണ് ജീവിക്കുന്നത്. എത്ര കിട്ടിയാലും തികഞ്ഞു പറ്റത്തില്ല. എന്നാൽ ഈ അവിട്ട നക്ഷത്ര ജാതകൻ പൂര നക്ഷത്ര ജാതകൻ്റെ സ്ഥാപനത്തിൽ ജോലി ചെയ്യുമ്പോൾ ഈ പൂര നക്ഷത്ര ജാതകൻ കൊടുക്കുന്ന ശമ്പളം കൊണ്ട് ഈ അവിട്ട നക്ഷത്ര ജാതകന് സേവ് ചെയ്യാനും മിച്ചം വെക്കാനും ഒക്കെ പറ്റും. ധനപരമായിട്ടുള്ള നേട്ടം ഉണ്ടാകും. തന്നെയല്ല, ഈ പൂര നക്ഷത്ര ജാതകൻ ആ അവിട്ട നക്ഷത്ര ജാതകനെ സാമ്പത്തികമായിട്ട് സഹായിക്കുകയും ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ളൊരു നേട്ടമൊക്കെ ഉണ്ടാകും. അത് ഈ നക്ഷത്രങ്ങൾ തമ്മിലുള്ള ധനപ്പൊരുത്തം കൊണ്ടാണ് ഇങ്ങനെയൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ അത് വലിയൊരു സത്യം തന്നെയാണ്, ജ്യോതിഷപരമായിട്ടുള്ളൊരു സത്യമാണ്. അത് ജ്യോതിഷത്തിൽ കൂടി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ കഴിയുകയുള്ളൂ. അപ്പോൾ ഇപ്പം ഞാനിവിടെ അത് പ്രിയപ്പെട്ടവരായിട്ട് പങ്കുവച്ചതേ ഉള്ളൂ. പലരുടെയും ജീവിതം എനിക്കറിയാം, അതുകൊണ്ടാണ് ഞാനിങ്ങനെ പങ്കുവച്ചത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞ് ഞാൻ നിർത്തുകയാണ്. എൻ്റെ ഈ വീഡിയോ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും മഹാദേവൻ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. Master mind of knowledge astrology Malayalam.